ദമാമിലെ പൊതുജനങ്ങൾക്കായി ദമാം ഇസ്ലാമിക് കൾച്ചറൽ സെൻറർ മലയാളം വിഭാഗം ഒരുക്കുന്ന ഇസ്ലാമിക് എക്സിബിഷന് തുടക്കമായി. മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ചകളിൽ വൈകിട്ട് നാല് മണി മുതൽ പത്ത് മണി വരെയാണ് സന്ദർശന സമയം.
ദമാം ഇസ്ലാമിക് കൾച്ചറൽ സെന്റർ മലയാള വിഭാഗമാണ് പൊതുജനങ്ങൾക്കായി ഇസ്ലാമിക് എക്സിബിഷൻ ആരംഭിച്ചത്. ദമാമിലെ ഇസ്ലാമിക് കൾച്ചറൽ സെന്റർ ആസ്ഥാന സമുച്ചയത്തിൽ ഒരുക്കിയ എക്സിബിഷനിലൂടെ പൊതുജനങ്ങൾക്ക് ഇസ്ലാമിനെ കൂടുതലായി അടുത്തറിയാനുള്ള ഒരു അവസരമായാണ് സംഘാടകർ കാണുന്നത്. ഇസ്ലാമിക് കൾച്ചറൽ സെന്റർ മേധാവി ഡോക്ടർ ഷെയ്ഖ് അബ്ദുൽ വാഹിദ് അൽ മസ്റൂയി എക്സിബിഷൻ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. മലയാള വിഭാഗ മേധാവി അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള അൽ മദീനിയുടെ നേതൃത്വത്തിൽ ദമാം ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ സന്നദ്ധ പ്രവർത്തകരാണ് എക്സിബിഷനായി പ്രവർത്തിക്കുന്നത്. മനുഷ്യരാശിയുടെ അത്ഭുതകരമായ പ്രാരംഭം, മാനവ ജീവിത ലക്ഷ്യം, സൃഷ്ടാവിന്റെ സന്ദേശം എന്നിവ പ്രമേയമാക്കി സാങ്കേതിക മികവ് പുലർത്തുന്ന എക്സിബിഷൻ കൗണ്ടറിൽ ദമാം വിസ്ഡം യൂത്ത് വിങ്ങിന്റെ കൗൺസിലിംഗ്, ഗൈഡൻസ് ഡെസ്ക് സൗകര്യങ്ങളുമുണ്ടാകുമെന്ന് സംഘാടകർ അറിയിച്ചു. സൗദി മതകാര്യ വകുപ്പിന്റെ കീഴിൽ ഇതിനകം മലയാളം മദ്രസ, പാരന്റ്സ് ഇസ്ലാമിക് ലേണിംഗ്, ഖുർആൻ സ്റ്റഡി സെന്റർ തുടങ്ങിയ നിരവധി വിജ്ഞാന സദസ്സുകൾ സംഘടിപ്പിച്ചു വരുന്നതായും ഭാരവാഹികൾ അറിയിച്ചു. സുബൈറുദ്നൂർ, ട്വന്റി ഫോർ, ദമാം.